ചെട്ടികുളങ്ങര ഭഗവതിയുടെ നവീകരിച്ച തങ്കജീവിത സമർപ്പണം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ സമർപ്പണം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പക്കലുള്ള സ്വർണം ഉപയോഗിച്ചാണ് ഭഗവതിയുടെ ജീവതയിലെ തിരുവാഭരണങ്ങൾ പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നവീകരിച്ച തങ്കജീവിത സമർപ്പണം നിർവഹിച്ചു. തഴക്കര ശക്തിയിൽ മോഹൻലാൽ വാസുദേവനാണ് ഇതിന്റെ നിർമ്മാണത്തിനുള്ള ചിലവുകൾ വഴിപാടായി സമർപ്പിച്ചത്. ശില്പി ചക്കുളം ഹരി നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചു. കിഴക്കേ നടയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നവീകരിച്ച തങ്കജീവിത സമർപ്പണത്തിനായി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ, സെക്രട്ടറി മനോജ് കുമാർ, കരപ്രതിനിധികൾ, ഭക്തർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചവരെ സമർപ്പണത്തിന് ശേഷം ആദരിച്ചു. തിരുവാഭരണ commissioner C Sunila, assistant Devaswom commissioner J Ashakumari, തിരുവാഭരണം സൂപ്രണ്ട് അനു എസ് പിള്ള, ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഖിൽ ജി കുമാർ, തുന്നൽ വിദഗ്ധൻ സുരേഷ് പുല്ലുകുളങ്ങര, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ ബി എം കുമാർ, സ്മിത്ത്, വിനീത് എന്നിവരാണ് ജീവതയുടെ തിരുവാഭരണ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയത്. News bureau, Mavelikkara.